ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ.
ദശകം ഇരുപത്, ഋഷഭയോഗീശ്വര ചരിതം. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാത് ആഗ്നീധ്രരാജാദുദിതോ ഹി നാഭി ത്വാം ദൃഷ്ടവാനിഷ്ടദമിഷ്ടിമധ്യേ തവൈവ തുഷ്ട്യൈ കൃതയജ്ഞകർമ്മ.
പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാത് ആഗ്നീന്ദ്രരാജാദുദിതോ he നാഭി ത്വാം ദൃഷ്ടവാനിഷ്ടദമിഷ്ടിമധ്യേ ത്രയൈവ ദുഷ്ട്യൈ കൃതയജ്ഞകർമ്മ.
പ്രിയവ്രതന്റെ പ്രിയപുത്രനായ ആഗ്നീധ്രൻ എന്ന രാജാവിൽ നിന്ന് ജനിച്ച നാഭിയാകട്ടെ നിന്തിരുവടിയെ തന്നെ പ്രീതിപ്പെടുത്താൻ വേണ്ടി യാഗകർമ്മം അനുഷ്ഠിച്ച് യാഗത്തിനിടയിൽ അഭീഷ്ടം നൽകുന്ന നിന്തിരുവടിയെ ദർശിച്ചു. പ്രിയവ്രതൻ പ്രിയവ്രതൻ ഉത്താനപാദന്റെ സഹോദരനാണ്, മനുപുത്രനാണ്. മനുവിനുള്ള രണ്ട് ആൺകുട്ടികളിൽ ഒരാളാണ് പ്രിയവ്രതൻ, മറ്റേയാളാണ് ഉത്താനപാദൻ. ഉത്താനപാദന്റെ മകന്റെ കഥ നമ്മളിപ്പോ കേട്ട് കഴിഞ്ഞല്ലോ. ഈ പ്രിയവ്രതന്റെ പുത്രന്മാരിൽ ആഗ്നീധ്രനാണ് മൂത്തയാള്. പ്രിയപുത്രഭൂതാത് ആഗ്നീധ്രരാജാത് ഉദിതോ ഹി നാഭി. ഈ ആഗ്നീധ്രന്റെ പുത്രനായിട്ടുണ്ടായ രാജാവാണ് നാഭി. ത്വാം ദൃഷ്ടവാനിഷ്ടദമിഷ്ടിമധ്യേ, യാഗത്തിനിടയിൽ അങ്ങയെ കണ്ടു. ത്വാം ദൃഷ്ടവാൻ അങ്ങയെ കണ്ടു. ഇഷ്ടദം ഇഷ്ടിമധ്യേ, ഇഷ്ടം ഇഷ്ടത്തെ തരുന്ന, ആഗ്രഹത്തെ തരുന്ന അങ്ങയെ യാഗമധ്യത്തിൽ വെച്ച് കാണാൻ സാധിച്ചു. തവൈവ തുഷ്ട്യൈ കൃതയജ്ഞകർമ്മ. യജമാനനായ നാഭിയല്ല, യാഗത്തിൽ വന്നു ചേർന്ന ഋഷിമാരാണ് പ്രത്യക്ഷപ്പെട്ട ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. എന്തു വേണമെന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയുന്നത് യാഗമനുഷ് യാഗം ചെയ്യുന്ന ഋഷിമാരാണ്, നാഭിയല്ല ആഗ്രഹം പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിലാണത് പറയുന്നത്, നമുക്ക് നോക്കാം. അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞസ്വതുല്യം സുതമർത്ഥ്യമാന സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണ തിരോദധാബർഹിഷി വിശ്വമൂർത്തേ.
തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞസ്തതുല്യം സുതമർത്ഥ്യമാന സ്വയം ജനിഷ്യേകമിതി ബ്രുവാണ തിരോധതാ ബർഹിഷി വിശ്വമൂർത്തേ.
അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം, അങ്ങയെ അങ്ങയോട് ആ മുനീശ്വരന്മാര് പറഞ്ഞത് എന്താണ്? രാ രാജാവിന് ഒരാഗ്രഹമുണ്ട്, അങ്ങയെപ്പോലെ സ്വതുല്യം, അങ്ങയെപ്പോലെ ഭഗവാനെ പോലെയുള്ള തുല്യമായ, ഭഗവാന് തുല്യമായ, പോലെ പോരാ, തുല്യമായ ഒരു മകനെ വേണം. സുതം അർത്ഥ്യമാന, അങ്ങനെ ഒരു മകനുണ്ടാവണമെന്നാണ് രാജാവിൻ്റെ ആഗ്രഹം എന്ന് ഭഗവാനെ അറിയിച്ചു, മഹർഷിമാര് അറിയിച്ചു.
സ്വയം ജനിഷ്യേഹം, ഞാൻ തന്നെ ജനിക്കാം, അല്ലാതെ സാധ്യമല്ല. കാരണം ഭഗവാന് തുല്യം ആയിട്ട് ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പോ വേറെ ആർക്കും ഭഗവാന് തുല്യനാവാൻ സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാൻ തന്നെ അവതരിക്കാം. സ്വയം ജനിഷ്യേഹം, ഞാൻ തന്നെ വന്ന് ജനിക്കാം എന്ന് ഇതി ബ്രുവാണ പറയുന്നവനായി ഭഗവാൻ തിരോധാനം ചെയ്തു, അപ്രത്യക്ഷനായി. അടുത്ത ശ്ലോകം നോക്കാം.
പ്രിയായാം അഥ മേരുദേവ്യാം ത്വം അംശഭൂഭൂർഋഷഭാഭിധാന സ്വലോകസാമാന്യഗുണപ്രഭാവ പ്രഭാവിതാശേഷജനപ്രമോദ.
നാഭിപ്രിയായാമഥ മേരുദേവ്യാം ത്വമംശതോ ഭൂനൃഷഭാഭിധാന അലോകസാമാന്യ ഗുണപ്രഭാവ പ്രഭാവിതാശേഷ ജനപ്രമോദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അനന്തരം നിന്തിരുവടി നാഭിയുടെ പത്നിയായ മേരുദേവിയിൽ ഋഷഭൻ എന്ന പേരിൽ ലോകസാധാരണങ്ങളല്ലാത്ത ഗുണങ്ങളോടു കൂടിയ ഗുണങ്ങളോടും പ്രഭാവത്താലും എല്ലാ ജനങ്ങൾക്കും സന്തോഷം ഉളവാക്കുന്നവനായിട്ട് ജനിച്ചു. ഋഷഭൻ യുവാവായതിനു ശേഷമുള്ള നാഭിയുടെ ചരിതമാണ് അടുത്ത ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ത്വയി ത്രിലോകീ ത്വയി ത്രിലോകീ ഭൃതി രാജ്യഭാരം നിധായ നാഭിഃ സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവന്നിഷേവി ഗതക്കിലാനന്ദപദം പദം തേ.
ത്രിലോകീഭൃതി രാജ്യഭാരം നിധായ നാഭി സഹ മേരുദേവ്യാം തപോവനം പ്രാപ്യ ഭവത്നിഷേവി ഗതക്കിലാനന്ദപദം പദം തേ.
നാഭിരാജൻ ലോകത്രയം ഭരിക്കുന്ന നിന്തിരുവടിയിൽ രാജ്യഭാരം അർപ്പിച്ചി അർപ്പിച്ചിട്ട് മേരുദേവിയോടുകൂടി തപോവനത്തിൽ ചെന്ന് നിന്തിരുവടിയെ തന്നെ നല്ലവണ്ണം സേവിച്ച് പരമാനന്ദ സ്ഥാനമായ നിന്തിരുവടിയുടെ പദത്തെ പ്രാപിച്ചുവല്ലോ. ത്രിലോകീഭൃത്ത് എന്ന വിശേഷണം രാജ്യഭാരം ഋഷഭന് അയാ അനായാസമാണെന്ന് സൂചിപ്പിക്കുന്നു. ത്രിലോകങ്ങളെയും ഭരിക്കുന്ന ഭഗവാന് ഈ ഒരു രാജ്യം വളരെ നിസ്സാരം, രാജ്യഭാരം വളരെ നിസ്സാരം എന്ന എന്നറിയിക്കുന്നതിനാണ് ത്രിലോകീഭൃതി എന്നുള്ള പദം അവിടെ ഉപയോഗിച്ചത്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
ഇന്ദ്രസ്തദുൽകർഷകൃതാദമർഷാത് വവർഷനാസ്മിൻ ജനജാഭവർഷേ തഥാ യഥാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേന വ്യതദാ സുവർഷം.
ഇന്ദ്രസ്ത്വദുത്കർഷകൃതാദമർഷാത് വവർഷനസ്മിന്നജനാഭവർഷേ യഥാ തഥാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേന വ്യദധാസു വർഷം. എപ്പോൾ ഇന്ദ്രൻ നിന്തിരുവടിയുടെ ഉത്കർഷം കൊണ്ടുണ്ടായ സ്പർദ്ധയാൽ ഈ അജനാഭവർഷത്തിൽ മഴ പെയ്യിച്ചില്ല, അപ്പോൾ ഋഷഭദേവനായി നിന്തിരുവടി ഈ അജനാഭം എന്ന സ്വന്തം ഭൂഖണ്ഡത്തെ തന്റെ യോഗബലം കൊണ്ട് ധാരാളം മഴയുള്ളതാക്കി തീർത്തു. ഈ അജനാഭം എന്ന് പറയുന്നത് ഭാരതത്തിന്റെ പഴയ പേരാണ്. ഭാരതത്തിൽ മഴ പെയ്യാതിരുന്നപ്പോൾ, അതായത് ഈ ഇന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഉള്ളിലുള്ള മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയയുണ്ടാക്കുന്ന ഒരു മനസ്സാണ്. ആ അസൂയയുള്ള മനസ്സിന്റെ പ്രതീകമായിട്ടാണ് ഇന്ദ്രനെ ഈ പുരാണങ്ങളിലൊക്കെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഋഷഭദേവന്റെ ഉത്കർഷം കണ്ട് അസൂയപ്പെട്ടിട്ട് അജനാഭത്തിൽ, അതായത് ഈ ഭാരതത്തിൽ മഴ പെയ്യാതെ ആക്കി തീർത്തു ഇന്ദ്രൻ. എന്നാൽ ഭഗവാനോ, ഭഗവാൻ അതിനൊക്കെ അതിനെയൊക്കെ മറികടക്കാൻ പറ്റിയ ആ പറ്റിയ അവതാരമാണ് എന്ന് മനസ്സിലാക്കാത്ത ഇന്ദ്രന് അത് തെറ്റുപറ്റി എന്ന് പിന്നീട് മനസ്സിലാക്കുകയെ മനസ്സിലാക്കേണ്ടി വന്നു. ഭഗവാൻ ഋഷഭദേവൻ വേണ്ടിടത്ത് വേണ്ടതുപോലെ മഴ പെയ്യിച്ചു. ഇന്ദ്രനാണെങ്കിൽ ആ വെറുതെ മഴ പെയ്യിക്കുകയുള്ളൂ. ഋഷഭദേവൻ അത് വേണ്ടതുപോലെ മഴ ആവശ്യമുള്ളിടത്ത് ആവശ്യമുള്ള അളവിൽ പെയ്യിക്കാനുള്ള കഴിവുള്ള അവതാരമാണ് ഭഗവാനാണ്. ഭഗവാനാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ഈ ഇന്ദ്രൻ മറന്നുപോകുന്നു. അപ്പോഴെന്ത് സംഭവിച്ചു എന്ന് നോക്കുക. അടുത്ത ശ്ലോകത്തില് പറയുന്നത് അതാണ്. ആറാമത്തെ ശ്ലോകം.
ജിതേന്ദ്രദത്താം കമനീം ജയന്തി അധോഹവന്മരദാശ്വയോഭി അജീജനത്തത്ര ശതം തനൂജാൻ യേഷാം തിചീഷോ ഭരതാഗ്രജന്മ.
ജിതേന്ദ്രദത്താം കമനീം ജയന്തീം അധോദ്വഹന്നാത്മരതാശയോപി അജീജനസ്തത്ര ശതം തനൂജാൻ യേഷാം ക്ഷിതീശോ ഭരതോഗ്രജന്മ. അങ്ങനെ ഇന്ദ്രനെ ജയിച്ചു. ഇന്ദ്രൻ വച്ച കെണിയില് ഭഗവാൻ പെടാതെ ഭഗവാന്റെ ആ പ്രഭാവം കൊണ്ട് അതിനെയൊക്കെ അതിജീവിച്ചത് കണ്ടപ്പോൾ ഇന്ദ്രന് സ്വയം പശ്ചാത്താപം തോന്നുകയും എങ്ങനെയെങ്കിലും ആ പിണക്കം ഭഗവാന് ഭഗവാന്റെ മുമ്പിൽ കൊച്ചാക്കപ്പെട്ടത്, കൊച്ചായത് സ്വയം സ്വന്തം പ്രവൃത്തി കൊണ്ട് ആ മോശക്കാരനായത് മാറ്റിയെടുക്കാൻ വേണ്ടി ദേവേന്ദ്രൻ ഒരു സൂത്രം കണ്ടുപിടിച്ചതാണ്. സ്വന്തം മകളെ, ജയന്തി എന്നു പേരുള്ള മകളെ ഋഷഭദേവന് വിവാഹം ചെയ്തു വിവാഹം ചെയ്തു കൊടുത്തു. അഥോദ്വഹന്നാത്മരതാശയോപി അജീജന അജീജനത്തത്ര ശതം തനൂജാൻ. നൂറ് കുട്ടികളെ ആ ജയന്തിയുടെ ജയന്തിയിൽ ഋഷഭദേവന് ഉണ്ടായി. ഏഷാം ക്ഷിതീശോ ഭരതോഗ്രജന്മ. അവരിൽ ഏറ്റവും മൂത്ത ആളാണ് ഭരതൻ എന്ന് പേര് എന്ന പേരോടെ പ്രസിദ്ധനായത്. നൂറ് കുട്ടികൾ എന്നുള്ളത് നൂറ് കണക്കിന് ആയിരക്കണക്കിന് എന്നൊക്കെ പറയുന്നത് പോലെ കുട്ടികൾ, പുത്രന്മാർ എന്ന് പറയുന്നത് നമ്മുടെ ചിന്തയെയും, അനവധി ചിന്തകളാണ് ഓരോ സമയത്തും നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്നത്. ചിന്തകളെയും പുത്രന്മാരായിട്ട് കണക്കാക്കാറുണ്ട്.
അപ്പോൾ അനവധി ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്നുണ്ടല്ലോ, അതിനെയും അങ്ങനെ സൂചിപ്പിക്കാറുണ്ട്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഏഴാമത്തെ ശ്ലോകം. നവാഭവൻ യോഗി വരാനവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാത്വശീതിസ്തവ ശേഷപുത്ര തപോബലാത് ഭൂസുരഭൂയമീയു.
വാഭവൻ യോഗി വരാനവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാത്വതീശീ തവ ഏഷ പുത്ര തപോബലാദ്ഭൂസുരഭൂയമീയോ.
നവാഭവൻ, അങ്ങനെ നൂറ് പുത്രന്മാരില് ഒമ്പത് പുത്രന്മാർ യോഗിശ്രേഷ്ഠന്മാരായി. ഒൻപത് പുത്രന്മാര്, അതായത് ഉണ്ടായ ചിന്തകളിൽ, നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ചിന്തകളിൽ ചില ചിന്തകൾ വളരെ ശ്രേഷ്ഠമായിരിക്കും. ഓ, ഇത്രയും ഉയർന്ന ചിന്തകളൊക്കെയുള്ള ആളാണോ ഞാൻ എന്ന് നമ്മൾ തന്നെ ചിലപ്പോൾ അത്ഭുതപ്പെട്ടു പോകും. അതേസമയം ചില സമയത്ത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ചിന്ത വളരെ നീചവും ഒക്കെ ആയിരിക്കും. പല സന്ദർഭങ്ങളിൽ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ചിന്തകൾ വ്യത്യസ്തമായിരിക്കും. അതായത് ഈ ത്രിഗുണങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്ന ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ചാണ് നമ്മുടെ ചിന്തയ്ക്ക് വ്യത്യാസമുണ്ടാകുന്നത്. അപ്പോ ആ ഒമ്പത് മക്കൾ നല്ല യോഗി വര്യന്മാരായിരുന്നു. നൂറ് മക്കളുണ്ടായി എന്ന് പറഞ്ഞതിൽ ഒൻപത് പേര് നവയോഗികൾ എന്നറിയപ്പെടുന്ന യോഗിവര്യന്മാരാണ്. അവര് ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നത് ഭാഗവതത്തിൽ അവസാന ഭാഗത്ത് ഓരോരുത്തരും ഉപദേശിക്കുന്നത് ഉണ്ട്, നവയോഗികളുടെ ഉപദേശം. നവാന്യേത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ, മറ്റൊമ്പത് പേരാകട്ടെ ഭാരതവർഷത്തിന്റെ ഭാഗങ്ങളെ പരിപാലിച്ചു. ഭാരതവർഷത്തെ വിഭജിച്ച് ഓരോരുത്തരും ആ അതാത് ഭാഗങ്ങളെ ഭരിച്ചു. സൈകാത്വശീതീസ്തവ ശേഷപുത്ര, ബാക്കിയുള്ള എൺപത് കുട്ടികൾ, ശേഷപുത്ര മിച്ചമുള്ള എൺപത് പേര്, എൺപത്തൊന്ന് പേരാകട്ടെ, ഒമ്പത് കുട്ടികൾ പോയിട്ട് എൺപത്തൊന്ന് പേര്. തപോബലാത് ഭൂസുരഭൂയമീയു, അവര് തപോബലം കൊണ്ട് ഭൂസുരന്മാരായി തീർന്നു. അപ്പൊ ഇവര് ശരിക്കും ഋഷഭദേവൻ ക്ഷത്രിയ കുലജാതനാണ്, ക്ഷാത്രവീര്യമാണ് ഉണ്ടാവേണ്ടത്. പക്ഷേ നമ്മുടെ ചിന്തകൾ ചിലപ്പോൾ ആ സാത്വികമാണെങ്കിൽ അപ്പോൾ സാത്വികമായിട്ടുള്ള ചിന്തയുള്ളവരായി തീരാൻ, കുട്ടികൾ സാത്വിക ചിന്തയുള്ളവരായി തീരാനും സാധിക്കും. അല്ലെങ്കിൽ ജന്മം കൊണ്ടല്ല ഈ ആ ഗുണങ്ങൾ കണക്കാക്കേണ്ടത് എന്നാണ്. സത്വഗുണം പ്രധാനന്മാരാണോ, രജോ ഗുണപ്രധാനന്മാരാണോ, തമോ ഗുണപ്രധാനന്മാരാണോ എന്ന് കണക്കാക്കേണ്ടത് ജന്മം കൊണ്ടല്ല, അവരുടെ പ്രവൃത്തിയും ചിന്തയും എങ്ങനെയാണ് എന്നുള്ളതനുസരിച്ചാണ്. അങ്ങനെ എൺപത്തൊമ്പത് പേര് തപശക്തി കൊണ്ട് ബ്രാഹ്മണരായി ഭവിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. ഉക്ത്വാ സുതേഭ്യോഥ മുനീന്ദ്രമധ്യേ വിരക്തി ഭക്ത്യന്വിത മുക്തിമാർഗം സ്വയം ഗതഃ പാരമഹംസ്യ വൃത്തി അഥാ ജഡോന്മത്ത പിശാചചര്യാം.
ത്വാസുതഭ്യോധ മുനീന്ദ്രമധ്യേ വിരക്തിഭക്ത്യന്വിതമുക്തിമാർഗം സ്വയം ഗതഃ പാരമഹംസ്യവൃത്തി അഥാ ജഡോന്മത്തപിശാചചര്യാം.
അനന്തരം അവിടുന്ന് മുനി പുങ്കവന്മാരുടെ നടുക്ക് വെച്ച് ഉക്ത്വാ സുതേഭ്യോധ മുനീന്ദ്രമധ്യേ, മുനീന്ദ്രമധ്യേ മുനിമാരുടെ നടുക്ക്, മധ്യേ നടുക്ക്, ഉക്ത്വാ എന്ത് പറഞ്ഞു? സുതേഭ്യോ മക്കളോട്, വിരക്തി ഭക്ത്യന്വിത മുക്തി മാർഗം, വിരക്തിയോടുകൂടിയ വിരക്തിയോടുകൂടിയ ഭക്തി ഭക്തി മുക്തിക്ക് കാരണമാകുന്നു എന്ന് പറഞ്ഞു കൊടുത്തു. പുത്രന്മാർക്ക് വൈരാഗ്യം, ഭക്തി എന്നിവ എന്നിവയോട് കൂടിയ മുക്തിമാർഗം ഉപദേശിച്ചു കൊടുത്തിട്ട് താൻ തന്നെ പരമഹൻ പരമഹംസന്മാരുടെ വൃത്തിയെ സ്വീകരിച്ചിട്ട് ജഡൻ, ഭ്രാന്തൻ, പിശാച് എന്നിവയുടെ പ്രവൃത്തി അനുഷ്ഠിച്ചു. സ്വയം ഗത സ്വന്തമായിട്ട് പോയി. അദ്ദേഹം ഈ ഉപദേശങ്ങളെല്ലാം പുത്രന്മാർക്ക് നൽകിയതിനു ശേഷം സ്വയം ഒരു പരമഹംസന രൂപം പരമഹംസനായി തീർന്ന് ജഡോന്മത്ത പിശാചചര്യാം, ജഡനായിട്ട് ഒരു സാധാരണ ജീവിതം കൈവിട്ട് ജഡൻ, ഭ്രാന്തൻ, പിശാച് എന്നൊക്കെയുള്ള രീതിയെ സ്വീകരിച്ച് അങ്ങനെ സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരസ്യമാന വികാരഹീനോ വിചചാര കൃത്സ്നാം മഹീമഹീനാത്മരസാഭിലീന.
പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരസ്യമാന കാരഹീനോ വിചചാര കൃഷ്ണാം മഹീമഹീനാത്മകരാഭിലീന.
അവിടുന്ന് ബ്രഹ്മഭാവം പ്രാപിച്ചിട്ടും അന്യർക്ക് ബ്രഹ്മോപദേശം കൊടുത്ത് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനായി രാഗദ്വേഷാദി വികാരമെന്നേ തികഞ്ഞ ആത്മാനന്ദത്തിൽ മുഴുകിയവനായി ഭൂമി മുഴുവനും ചുറ്റി സഞ്ചരിച്ചു. ഋഷഭദേവന്റെ ജീവൻ മുക്താവസ്ഥയാണ് ഇതിൽ വർണ്ണിക്കപ്പെടുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ശയുവ്രതം ഗോമൃഗകാകചര്യാം ചിരം ചരന്നാപ്യപരം സ്വരൂപം ദവാഹൃദാംഗ കുടകാചലേ ത്വം താപാൻ മമാപാകുരുവാതനാഥ.
യുവ്രതം ഗോപമൃഗാചാര്യാം ചിരം ചരൻ ആപ്യപരം സ്വരൂപം തവാഹൃദാംഗം കുടകാചലേ ത്വം ത്വാപാൻ മമാപാകുരുവാതനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശയുവ്രതം, പെരുമ്പാമ്പിനെ പോലെ കിടക്കുക എന്ന വ്രതം. അതായത് ഭക്ഷണം എന്തെങ്കിലും ഇങ്ങോട്ട് കിട്ടിയാൽ മാത്രം കഴിക്കുക, പോയി തേടി കഴിക്കുന്ന സ്വഭാവം നിർത്തി. പശുക്കൾ, മാനുകൾ, കാക്കകൾ ഇവയുടെ ജീവിത രീതി എന്നിവയെ വളരെ കാലം അനുഷ്ഠിച്ച് എന്തെങ്കിലും കിട്ടിയാൽ, അനുയോജ്യമായത് കിട്ടിയാൽ കഴിക്കും, കിട്ടിയില്ലെങ്കിൽ കഴിക്കുന്നില്ല എന്ന് വയ്ക്കും. പരബ്രഹ്മ സ്വരൂപത്തെ പ്രാപിച്ചിട്ട് കുടകാദ്രിയിൽ വെച്ച് അവിടുന്ന് കാട്ടുതീയിൽ ദഗ്ധനായി തീർന്നു. കാട്ടുതീയിൽപ്പെട്ട അനവധി ജീവന്മാർക്ക് മുക്തി നൽകുന്നതിനും കൂടി വേണ്ടിയാണ് അദ്ദേഹം ആ കാട്ടുതീയിൽ ദഗ്ധനായത്. അപ്രകാരമുള്ള ശ്രീ ഗുരുവായൂരപ്പ, അവിടുന്ന് എൻ്റെ ദുഃഖങ്ങളെ അകറ്റിത്തരണമേ. താപാൻ മമാപാഗുരു, താപം ദുഃഖം, അപാകുരു ഇല്ലായ്മ ചെയ്യൂ, മമ എൻ്റെ, എൻ്റെ ദുഃഖങ്ങളെ അപാകുരു ഇല്ലായ്മ ചെയ്യൂ, വാദനാഥ ഗുരുവായൂരപ്പ ഭഗവാനെ എന്നാണ് ഈ അവസാനത്തെ ശ്ലോകത്തില് മേൽപ്പത്തൂര് പറയുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
തത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.